aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഭാഗമായി കരിമ്പുഴ ഗവൺമെന്റ് എൽപി സ്കൂളിൽ കഥ, കവിത, ചിത്രരചന, അഭിനയം എന്നിവയുടെ ശില്പശാലകൾ സംഘടിപ്പിച്ചു. സമാപന ദിവസത്തെ അഭിനയ ശില്പശാലയിൽ നർത്തകിയും നടിയുമായ ശാന്തമ്മ മാവേലിയാണ് ഉദ്ഘാടകയായി എത്തിയത്. അഭിനയം എന്താണ്, അത് സ്വാഭാവികമായ സന്ദർഭങ്ങളിൽ മുഖത്ത് എങ്ങനെ പ്രതിഫലിക്കുന്നു, അവ വേദികളിൽ എങ്ങനെയാണ് കഥാപാത്രങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിച്ചു. പിന്നീട് ചില നവരസങ്ങളും വിശദീകരിച്ചു. തുടർന്ന് കുട്ടികൾക്ക് ചില വിഷയങ്ങൾ നൽകി അഭിനയ സാധ്യത കണ്ടെത്താൻ പറയുകയും അവർ വളരെ മനോഹരമായി വേദിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. 70 വയസ്സ് കഴിഞ്ഞ ശാന്തമ്മ ടീച്ചർ കലാകാരനായിരുന്ന മാവേലി അച്യുതന്റെ ഭാര്യയാണ്. 33 വർഷം അംഗനവാടി അധ്യാപികയായിരുന്നു. പ്രായം തളർത്തുന്നുണ്ടെങ്കിലും മനസ്സ് തളരാതെ കലാരംഗത്ത് ഇന്നും ഇവർ തുടരുകയാണ്. aplusvision, Nilambur.
KTH Jewellery, Silver, Gold and Diamond, KNS Building, near Grameen Bank, Akampadam.